ADG പോയി കണ്ടത് ഇന്ത്യയിലെ രണ്ടാമത്തെ ആളെയാണ്. അങ്ങനെ ഒരു വ്യക്തിയെ പോയി കാണുന്ന സ്പെഷ്യൽ ബ്രാഞ്ച് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന അയാളുടെ ആവശ്യമാണ്. കേരളത്തിലെ അവസാന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ പോലും അദ്ദേഹത്തെ കാണുന്നത് നല്ലതാണ്. ഈയിടെ അതിപ്പം RS നേതാവിനെ കണ്ട കുഴപ്പമാണ്, ഭയങ്കര കുഴപ്പമാണ്, സംഭവിച്ചു. ഈ പാണക്കാട് തങ്ങൾക്ക് എന്നാ സ്വർഗം വല്ലതും ഉണ്ടോ? അങ്ങനെ പോയി കാണുന്നത് എന്തിനാ? അതെന്താ പറയാത്ത നിങ്ങൾ? പാണക്കാട് തങ്ങളെ കാണാം, കുഴപ്പമില്ല. RS നേതാവിനെ കണ്ട കുഴപ്പമാണ്, ആ വർത്തമാനം പറയും, ശരിയല്ലേ നിങ്ങൾ പറയുന്നു? രണ്ടും കൂടെ പറയും, നമുക്ക് ചർച്ച ചെയ്യാം. ഇതിവിടെ എന്താ സംഭവം? ഇവിടെ ഇടതുപക്ഷം തകർന്ന് തരിപ്പണമായി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് തുടരാൻ കഴിയും, ഒരു പാർട്ടി എന്നതിൽ തുടരാൻ കഴിയാത്ത നിലയായില്ലേ? ആ പാർട്ടിക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് പ്രതിപക്ഷം ആന്റണിയുടെ അല്ല കോൺഗ്രസ് പ്രതിപക്ഷ നേതാവിന് ഉത്തരവാദിത്വമില്ലേ? ഇവിടെ പ്രതിപക്ഷം ഉണ്ടോ? പിണറായി വിജയനും പ്രതിപക്ഷവും ഒന്നാണ്. അപ്പൊ ഇനി എന്താ രക്ഷ? ഏക രക്ഷാമാർഗം ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിജി നേതൃത്വം കൊടുക്കുന്ന BJPയെ ആശ്രയിക്കുക എന്നതല്ലാതെ കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഒരു രക്ഷയുമില്ല. 40 കോടിയായി ഇപ്പം ലവലിംഗ് കേസ് മാറ്റിവെക്കുന്നതിന് വേണ്ടി കേരള സർക്കാരിന് ചെലവ് പോരെ? 42 കോടി വലിയ തെറ്റാണ്. അതും നീങ്ങുന്നുണ്ടോ? ധൈര്യമായിട്ടിരുന്നു. ഈ ഡിസംബറിന് മുമ്പ് പിണറായി വിജയൻ ജയിലിൽ പോകും, നിങ്ങൾ എഴുതിയിട്ടു. ഇറങ്ങിയത് അൻവറിന്റെ മാത്രം കാര്യമല്ലല്ലോ. പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് പറഞ്ഞാൽ ക്ലിയർ അല്ലേ? ലോകം മുഴുവൻ ഇസ്ലാംവൽക്കരിക്കണമെന്ന് നിർബന്ധിക്കുന്ന ഒരു വലിയ സെറ്റുണ്ട്. അതിന് പിന്തുണ ഈ അലിയാരിന് ഉൾപ്പെടെ പിന്തുണ കൊടുക്കുന്ന, ഞാൻ പേര് പറയാൻ ആഗ്രഹിക്കാത്ത അതീവ സമ്പന്നന്റെ സഹായം ഈ കാര്യത്തിലുണ്ട് എന്ന് നിങ്ങൾ അറിയണം. ആ അതീവ സമ്പന്നൻ നമുക്കാർക്കും അങ്ങനെ പിടിക്കാൻ കഴിയില്ല, അത്രമാത്രം വലിയ സമ്പന്നനാണ്. ആ സമ്പന്നന്റെ പിന്തുണയോടുകൂടിയാണ് അലിയാരും ജലീലും ഒക്കെ ഈ പണി, കാരാട്ട് റസാഖൊക്കെ ഈ പണിയായിട്ട് ഇറങ്ങിയിരിക്കുന്നത്.
പൊളിറ്റിക്കൽ ഇസ്ലാം നേതൃത്വം കൊടുക്കുന്ന
ഈ സമ്പന്നൻ നേതൃത്വം കൊടുക്കുന്നില്ല, സാമ്പത്തികമായി എല്ലാ സഹായവും ചെയ്തു കൊടുക്കും. പുള്ളി കേരളീയനാണ്. ഇന്ത്യക്ക് പുറത്തല്ല, ലോകം മുഴുവൻ ബിസിനസ്.
കോട്ടയത്ത്
ഇത് കേട്ടു. ഇത് എനിക്കറിയത്തില്ല. നിങ്ങൾ പറയുന്നല്ലോ, പിന്നെ എന്തിനോട് ചോദിക്കുന്നു? നിങ്ങൾ പറയുന്നുണ്ടല്ലോ.
പുള്ളി എല്ലാവരുടെ ആളാണ്. പുള്ളിക്ക് പിന്നെ
അതായത് എനിക്കറിയാവുന്ന എല്ലാം അറിയാവുന്ന എൻ്റെ ആളാ, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ഇസ്ലാമിക്ക് പിന്നെ കൂടുതൽ താല്പര്യം. എല്ലാവരുടെ ആളായിട്ട് നിൽക്കാനല്ലേ ബിസിനസ്സുകാരൻ.
ആ ബിസിനസ്സിൽ എല്ലാവരുടെയും ആളാവും, പക്ഷെ അദ്ദേഹത്തിന് വിശ്വാസത്തിന് ഒരാളുടെ ആളാകാനേ കഴിയൂ. അത് പൊളിറ്റിക്കൽ ഇസ്ലാമാണ്. അതാ പ്രശ്നം. ഇത് ലോകം മുഴുവനാണ്. ഇസ്ലാംവൽക്കരിക്കുക, മറ്റ് ക്രിസ്ത്യൻ ഹിന്ദു വിഭാഗങ്ങളെ തകർക്കുക, ഇതൊരു വലിയ ഗൂഢ ലക്ഷ്യത്തോടുള്ള നീക്കമാണ്. ലോകം മുഴുവനുള്ള ഇസ്ലാമിസ്റ്റുകളുടെ, നല്ല മുസ്ലിങ്ങളല്ല, നല്ല മുസ്ലിങ്ങളാരും ഈ പഠിക്കില്ല, ഒരു പറ്റം ഭീകരവാദികളുണ്ട്. SDPI ഉദാഹരണമാണ്. SDPയുടെ ഉദ്ദേശം എന്താ? പച്ചക്കല പേര് പറഞ്ഞ SDP എന്ന്. അത് അവന് വളരെ ശക്തമായിട്ട് നീങ്ങുകയാണ്. അല്ലാതെ ശരിപ്പെടുത്തും, കൊല്ലാൻ പറ്റിയത് കൊല്ലും, കൊല്ലുകയില്ല മറ്റുള്ളവർക്ക് തകർക്കും.
ഞാൻ എന്നെ എങ്ങനെ തോപ്പിച്ച് കൂടുതൽ വർത്താനം പറയണം? എങ്ങനെ നോക്കും ഞാൻ? ഒറ്റ ഇസ്ലാം വോട്ടും ഇല്ല. 28,000 വോട്ട് ഒരുമിച്ച് പോയതാ പറയും. അതവരെ ചെയ്തുകൊണ്ടിരിക്കും, എല്ലാ പണിയും ചെയ്യും. എന്നാൽ ഇപ്പുറത്ത് ക്രിസ്ത്യാനി ഹിന്ദു ഉണ്ട്, ക്രിസ്ത്യാനി ഹിന്ദു ഉണ്ട് മനസ്സിലായില്ല, ഇപ്പം മനസ്സിലായി വരുന്നുള്ളൂ. ഇനി ഞാൻ അബദ്ധം പറ്റാതെ ഞാൻ നോക്കിക്കോളാം. മനസ്സിലായില്ലേ? നമ്മൾ പറഞ്ഞ് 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 ഇവിടുത്തെ ക്രിസ്ത്യാനിക്ക് ഹിന്ദുവിനും കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. ആ മനസ്സിലായതിന്റെ അടിസ്ഥാനത്തിലുള്ള നീക്കങ്ങൾ കേരളത്തിലുണ്ടാവും. ഇവിടെ ഒളിച്ചു വെക്കാതെ പറയാം, ഇവിടുത്തെ ഹൈന്ദവരും മനസാക്ഷിയുള്ള ഹൈന്ദവരും മനസാക്ഷിയുള്ള മുസ്ലിങ്ങളും, ഏത് ദേശീയ കാഴ്ച ഇന്ത്യ രാജ്യത്തെ സ്നേഹിക്കുന്ന മുസ്ലിങ്ങളും ഇവിടുത്തെ ക്രിസ്ത്യാനികളും ഇവിടുത്തെ SC ST ജനവിഭാഗവും ഉൾപ്പെടെ ഒരുമിച്ച് നിന്നില്ലെങ്കിൽ എല്ലാത്തിൻ്റെയും തല പോക്ക, സൂക്ഷിച്ചോണ്ടാണ്.